ഒരു നിമിഷം മകൻ്റെ മുൻപിൽ മറുപടിയില്ലാതെ നിന്നു പോയിരുന്നു ആന്റണി. ഞാൻ സ്നേഹിക്കുന്നത് ആരാണെന്ന് അറിഞ്ഞിട്ട് തന്നെയായിരുന്നു ഇന്നലെ വീട്ടിൽ നിങ്ങളുടെ നാടകം. അതേടാ, എല്ലാം അറിഞ്ഞിട്ട് തന്നെയായിരുന്നു എൻ്റെ നാടകം. ഞാൻ ശമ്പളം കൊടുക്കുന്ന എൻ്റെ ശമ്പളക്കാരിയെ വീട്ടിലെ മരുമകളാക്കി കാണാൻ, എൻ്റെ മകൻ്റെ ഭാര്യയായിട്ട് കാണാൻ എനിക്കല്പം ബുദ്ധിമുട്ടുണ്ട് എന്ന് തന്നെ നീ കൂട്ടിക്കോ. നീ അതിന് മഞ്ഞു കൊള്ളണ്ട. എന്ത് സംഭവിച്ചാലും ഞാനത് സമ്മതിക്കില്ല. പിന്നെ വീട്ടിൽ നിൽക്കുന്നത് കാണാൻ കൊള്ളാവുന്ന ജോലിക്കാരോട് വീട്ടിലെ ആമ്പിള്ളേർക്ക് ചെറിയ താല്പര്യമൊക്കെ തോന്നും. അത് താല്പര്യമായിട്ട് തന്നെ മാറി നിൽക്കുകയാണ് പതിവ്. കാശ് കൊടുത്ത് ആ നാണക്കേട് ഒഴിവാക്കുക, അല്ലാതെ അവളെ കെട്ടിയെഴുന്നള്ളിച്ച് വീട്ടിലേക്ക് കെട്ടിക്കയറുകയല്ല. എങ്ങനെയാണ് നിങ്ങൾക്ക് ഇത്ര വൃത്തികെട്ട രീതിയിൽ സംസാരിക്കാൻ കഴിയുന്നത്? നിങ്ങൾക്കൊരു മകളുള്ളതല്ലേ? നിങ്ങൾ പറഞ്ഞതുപോലെ വീട്ടുവേലക്കാരിയുടെ ശരീരത്തോട് തോന്നുന്ന മോഹം ഇരുട്ടിൻ്റെ മറവിൽ അവളുടെ ശരീരത്തിൽ തീർക്കാനല്ല ഞാൻ അവളെ സ്നേഹിച്ചത്. കെട്ടി കൂടെ കൂട്ടാൻ തന്നെയാ. അതിനുള്ള ചങ്കുറപ്പും ആൽവിനുണ്ട്. അതിനെനിക്ക് അരമനയിൽ ആന്റണി മുതലാളിയുടെ സമ്മതം ആവശ്യമില്ല. നിയമവും വകുപ്പും ഒക്കെ അറിയാവുന്ന ഒരു പോലീസുകാരനാണ് ഞാൻ. ഒരു പെണ്ണിനെ ഇഷ്ടപ്പെട്ട അവൾക്ക് സമ്മതമാണെങ്കിൽ അവളെ വിവാഹം കഴിക്കേണ്ടത് എങ്ങനെയാണെന്ന് എനിക്കറിയാം. ഇനി ഇതുപോലെയുള്ള വൃത്തികെട്ട പരിപാടികളുമായി അവളുടെ മുൻപിൽ നിങ്ങൾ പോയിയെന്ന് ഞാൻ അറിഞ്ഞാൽ നീ എന്തു ചെയ്യും? അതെനിക്കിപ്പോൾ പറയാൻ പറ്റില്ല. പക്ഷേ നിങ്ങളോടുള്ള എല്ലാ ബഹുമാനവും വെച്ചുകൊണ്ട് തന്നെ ഞാൻ പറയാണ്, ഞാൻ ഇഷ്ടപ്പെട്ടത് അവളെ കെട്ടാൻ തന്നെയാണ്. അവളെ കല്യാണം കഴിക്കുക തന്നെ ചെയ്യും, ആരൊക്കെ തടസ്സം പറഞ്ഞാലും. അത്രയും പറഞ്ഞ് ആൽവിൻ അവിടെ നിന്നും പോയി. ആന്റണി വേഗം തന്നെ പോക്കറ്റിൽ നിന്നും ഫോൺ എടുത്തു. ശേഷം ആരുടെയൊക്കെയോ നമ്പർ ഡയൽ ചെയ്ത് അതിലേക്ക് വിളിച്ചു. തോമസേ, ഒരു സ്ഥലം മാറ്റം വേണം. ഇവിടെ അടുത്തെങ്ങും വേണ്ട, അങ്ങ് ദൂരെ, കാസർഗോഡോ പാലക്കാടോ കണ്ണൂരോ മലപ്പുറമോ അങ്ങനെ എവിടെങ്കിലും. ആർക്കാ മുതലാളി? മറ്റാർക്കുമല്ല, എൻ്റെ മകന് തന്നെ. അത്രയും പറഞ്ഞ് അയാൾ ഫോൺ കട്ട് ചെയ്തു. തിരിച്ച് ആൽവിൻ വീണ്ടും പോയത് ഝാൻസിയുടെ അടുത്തേക്ക് തന്നെയായിരുന്നു. അവൻ പുറത്ത് വണ്ടി ഒതുക്കി അതിനുശേഷം അകത്തേക്ക് കയറി. കുറേ നേരം അവൻ കാത്തു നിന്നെങ്കിലും ആരും പുറത്തേക്ക് വന്നില്ല.
ഒടുവിൽ അവൻ രണ്ടും കൽപ്പിച്ച് അകത്തേക്ക് കയറി. ആദ്യം അടുക്കളയിലേക്കാണ് ചെന്ന് നോക്കിയത്. അവിടെ ആരുമില്ലെന്ന് മനസ്സിലായപ്പോൾ അവൻ നേരെ മുറിയിലേക്ക് നോക്കി. അപ്പോഴാണ് ഇപ്പുറത്തെ മുറിയിൽ പുറം തിരിഞ്ഞു കിടക്കുന്ന ജാൻസിയെ അവൻ കണ്ടത്. പെട്ടെന്ന് അവനൊരു കുസൃതി തോന്നി. അവൻ ചെന്ന് മുൻപിലത്തെ വാതിൽ കുറ്റിയിട്ടു. അവളുടെ അരികിലായി വന്നു കിടന്നു. പെട്ടെന്നരികിൽ അവൻ്റെ സാന്നിധ്യം അറിഞ്ഞതും അവൾ തിരിഞ്ഞു നോക്കി. അവനൊന്നും മിണ്ടാതെ ചെറുചിരിയോടെ കണ്ണടച്ച് കിടക്കുകയാണ്. അവൾ എഴുന്നേൽക്കാൻ നോക്കിയതും അവൻ അവളെ ബലമായി പിടിച്ച് അവൻ്റെ നെഞ്ചിലേക്കിട്ടു. എന്നിട്ട് മെല്ലെ തിരിഞ്ഞ് അവൾക്ക് നേരെയായി കിടന്നു. താൻ തല്ലിയ കവിൾത്തടം തിണർത്ത് കിടപ്പുണ്ട്. അത് കണ്ടപ്പോൾ അവന് വേദന തോന്നിയിരുന്നു. നിനക്ക് വിലയിട്ടവരോട് നല്ല മറുപടി പറഞ്ഞിട്ടാണ് ഞാൻ വരുന്നത്. ഇങ്ങനെ ആരെങ്കിലുമൊക്കെ പറഞ്ഞാ ഉടനെ എന്നെ ഉപേക്ഷിച്ച് നീ പോവുമോ? ഇനിയും നീ പ്രതീക്ഷിക്കാത്ത അത്ര എതിർപ്പുകൾ വരും. ഒരുപാട് പേര് ഭീഷണിപ്പെടുത്തിയെന്നിരിക്കും. എല്ലാം നേരിടാൻ നിനക്ക് കഴിയില്ലേ? അങ്ങനെ എന്നെ കളഞ്ഞിട്ട് പോവാൻ നിനക്ക് കഴിയുമോ? അവൻ ചോദിച്ചപ്പോൾ അറിയാതെ അവളുടെ ഉള്ളിൽ തിരതല്ലുന്ന സങ്കടങ്ങൾ മുഴുവൻ പുറത്തേക്ക് വരുന്നുണ്ടായിരുന്നു. അവൾ കരഞ്ഞു പോയിരുന്നു. അവൻ പെട്ടെന്ന് അവളെ തന്നോട് ചേർത്ത് പിടിച്ചു. എന്നെ ഉപേക്ഷിച്ച് പോകാൻ നിനക്ക് കഴിയുമോ? അവൻ അത് ചോദിച്ചതും അവളില്ല എന്ന അർത്ഥത്തിൽ തലയാട്ടി. നിനക്കെന്നെ ഇഷ്ടമല്ലേ പെണ്ണെ? വേദനയോടെ അവൻ ചോദിച്ചു. ആ നിമിഷം അവൻ്റെ കണ്ണിലും നീർ പൊടിഞ്ഞു. ഉള്ളിൽ ദേഷ്യമാണോ എന്നോട്? നിന്റെ ദേഷ്യം കാണാൻ വേണ്ടി കുറേ ഞാൻ നിന്നോട് മോശമായി ഇടപെട്ടിട്ടുണ്ട്. അതൊക്കെ ഇഷ്ടമുള്ളതുകൊണ്ടായിരുന്നു. നീ എൻ്റെ മാത്രമാണെന്ന് തോന്നിയത് കൊണ്ടായിരുന്നു. പക്ഷേ നിനക്കെന്നോട് ഇഷ്ടമില്ലെന്ന് തോന്നുക എനിക്ക്. ആരേലും പറഞ്ഞ ഉടനെ എന്നെ വേണ്ടെന്ന് വെക്കാൻ നിൽക്കുക നീ. നിനക്ക് ഞാൻ അന്യനാണ്. എത്ര അടുക്കാൻ ശ്രമിച്ചിട്ടും അകറ്റാനാണ് നിനക്ക് വെമ്പൽ. ജാൻസിക്ക് ആൽവിൻ ആരുമല്ല അല്ലേ? ഇച്ചായ, കണ്ണുനീരോടെ അവൾ വിളിച്ചപ്പോൾ അവനും അത്ഭുതത്തോടെ അവളെ ഒന്ന് നോക്കി. ജീവനാണ്, പ്രാണനാണ് എനിക്ക്. വേറെ ആർക്കും എന്നെ ഇത്രത്തോളം മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടില്ല. എൻ്റെ വേദനകൾ ഇത്രയും ആഴത്തിൽ മനസ്സിലാക്കി എന്നെ ചേർത്ത് പിടിച്ചില്ലേ, നിനക്ക് മാത്രമായി ഒരു വേദന ഇനിയില്ല. ഇനിയെല്ലാം നമ്മുടെ വേദനയാണ്. അത് പറഞ്ഞ് അവൻ അവളെ ചേർത്തു പിടിച്ചു. കുറേ നേരം ആ കരവലയത്തിൽ അവൾ സുരക്ഷിതയായിരുന്നു. ആൻസി എന്തേ? പള്ളിയിൽ പോയി. നന്നായി, കുസൃതിയോടെ അവൻ പറഞ്ഞു. അവൾ ചോദ്യഭാവത്തിൽ അവനെ നോക്കി. അല്ല, മാരേജ് സർട്ടിഫിക്കറ്റ് കിട്ടിയ എന്റെ അവകാശം അംഗീകരിക്കാമെന്ന് നീ പറഞ്ഞായിരുന്നു. കുസൃതിയോടെ അവൻ പറഞ്ഞപ്പോൾ അവൾ കൂർപ്പിച്ച് അവനെ നോക്കി. ശേഷം എഴുന്നേറ്റ് പോകാൻ തുടങ്ങിയവളെ അവൻ വലിച്ച് ശക്തിയായി അവന്റെ നെഞ്ചിലേക്കിട്ടു. ഒരുപാട് വേദനിച്ചോ അടിച്ചപ്പോ? അവൻ ചോദിച്ചപ്പോൾ അവളില്ല എന്ന അർത്ഥത്തിൽ കണ്ണ് ചിമ്മി കാണിച്ചു. ആൽവിന്റെ പെണ്ണാണ് നീ. ആ പെണ്ണിന്റെ മനസ്സ് വേദനിപ്പിക്കാൻ ഞാൻ ജീവിച്ചിരിക്കുമ്പോൾ അനുവദിക്കില്ല. അവനത് പറഞ്ഞതും അവൾ അവന്റെ നെഞ്ചിലേക്ക് ഒന്നൂടെ ചേർന്നു. ഇരുവരും മുഖത്തോട് മുഖം നോക്കി ഹൃദയം കൊണ്ട് വാചാലമായി. സന്തോഷം കൊണ്ടോ സങ്കടം കൊണ്ടോ രണ്ടുപേരുടെയും മിഴികൾ നിറഞ്ഞു. അവൻ മെല്ലെ അവളുടെ മുടിയിൽ തഴുകി. പിന്നീടത് നനുത്ത ചുംബനത്തിന് വഴിമാറി. അതൊരു ദീർഘചുംബനമായി മാറാൻ അധിക നേരം വേണ്ടി വന്നില്ല. ചുംബനം പതുക്കെ അവളുടെ കഴുത്തിലേക്ക് ഊർന്നിറങ്ങി. അവളുടെ നഖങ്ങൾ അവനിൽ സുഖമുള്ളൊരു നോവ് പടർത്തി. അവന്റെ കൈകൾ അവളുടെ ഉടലാളങ്ങൾ അടക്കാൻ തുടങ്ങി. അവൻ അനുസരണയില്ലാതെ അവളുടെ ശരീരത്തിൽ ഒഴുകാൻ തുടങ്ങി. അവളുടെ എതിർപ്പുകൾ പതിയെ ദുർബലമായി. ഒടുവിൽ ഒരു സുഖമുള്ള നോവായി അവൻ അവളിലേക്ക് അലിഞ്ഞ് ഒന്നായി ചേർന്നു. വിയർത്തൊട്ടി അവന്റെ നെഞ്ചിൽ ആ കരവലയത്തിൽ കിടക്കുമ്പോൾ അവളുടെ കണ്ണിൽ നിന്ന് അനുസരണയില്ലാതെ കണ്ണുനീർ അടർന്നു വീഴുന്നുണ്ടായിരുന്നു. നിനക്കെന്നോട് ദേഷ്യമുണ്ടോ? കുറച്ചു നേരത്തെ മൗനത്തിന് ശേഷം ആൽവിൻ ചോദിച്ചു. അവളതിന് മറുപടി പറഞ്ഞില്ല. അവൻ ബലമായി അവളെ തിരിച്ച് അവന്റെ നേരെ കിടത്തി. പള്ളിയും പട്ടക്കാരും ഒന്നും അറിഞ്ഞ് മിന്നു കെട്ടിയിട്ടില്ല, മന്ത്രകോടി തന്നിട്ടില്ല. പക്ഷേ നീ എന്റെ സ്വന്തമാണ്. ഒരു നിയമത്തിന്റെയും പിൻബലമില്ലെങ്കിലും ഒരിക്കലും നിന്നെ ഉപേക്ഷിക്കില്ലെന്ന് എന്റെ മനസ്സിൽ വിശ്വാസമുണ്ട്. അതുകൊണ്ടാണ് ഞാൻ പൂർണ്ണമായും നിന്നെ സ്വന്തമാക്കിയത്. എനിക്കൊട്ടും കുറ്റബോധവുമില്ല. ഒരു പക്ഷേ ഇപ്പം ഞാനത് ചെയ്തില്ലായിരുന്നെങ്കിൽ നീ എന്നിൽ നിന്ന് അകന്നു പോയാലോ എന്ന് എനിക്കൊരു ഭയം.
ഇനി നിനക്ക് അതിന് കഴിയില്ല എന്നാണ് എന്റെ വിശ്വാസം. നിനക്കെന്നല്ല, ആത്മാർത്ഥമായി സ്നേഹിച്ച പുരുഷന്റെ ചൂടറിഞ്ഞ ഒരു പെണ്ണിനും ഇനി അവനിൽ നിന്നും ഒരു തിരിച്ചുപോക്ക് കഴിയില്ല. ഗൗരവത്തിന്റെ മുഖംമൂടി അണിയുന്നുണ്ടെങ്കിലും നീ ഉള്ളിൽ ഒരു സാധാരണ പെണ്ണാണ്. ആവോളം എന്നെ സ്നേഹിക്കുന്ന നിന്റെ മനസ്സ് എനിക്ക് കാണാൻ കഴിയും. ഒരിക്കലും എന്നിൽ നിന്ന് പോകരുത്. അതിനുവേണ്ടി മാത്രമാണ് ഞാൻ നിന്നെ സ്വന്തമാക്കിയത്. അല്ലാതെ നിന്റെ ശരീരത്തോട് എനിക്ക് തോന്നിയ ഭ്രമമല്ല. ഇച്ചായ. അവൾ അവന്റെ നെഞ്ചിലേക്ക് ഒന്നുകൂടി ചേർന്ന് ആവോളം പൊട്ടിക്കരഞ്ഞു. ഞാൻ പറഞ്ഞില്ലേ നിന്നെക്കൊണ്ട് ഇച്ചായ എന്ന് വിളിപ്പിക്കുമെന്ന്? അവൻ ചെറു ചിരിയോടെ പറഞ്ഞപ്പോൾ ആ കണ്ണുനീരിലും അവളിലൊരു പുഞ്ചിരി വിടർന്നു. പതുക്കെ എഴുന്നേൽക്കാൻ തുടങ്ങി. എഴുന്നേൽക്കും മുൻപ് അവൾക്കവന്റെ മുഖത്തേക്ക് നോക്കാൻ ഒരു ചമ്മലുണ്ടായിരുന്നു. അവനത് കണ്ട് ചിരി വന്നു. അന്നേരം തോന്നാത്ത നാണം ഇപ്പം എന്നാത്തിനാടി കൊച്ചേ? ചിരിയോടെ അവൻ പറഞ്ഞു. അവൾക്ക് നാണം തോന്നി. ആൽവിൻ വീട്ടിൽ ചെല്ലുമ്പോൾ ആന്റണി അവിടെയുണ്ടായിരുന്നു. ക്ലാരയുടെ മുഖഭാവം കണ്ടപ്പോൾ തന്നെ എല്ലാം ആന്റണി അവരോട് പറഞ്ഞുവെന്ന് അവന് മനസ്സിലായിരുന്നു. എന്താടാ അപ്പച്ചൻ പറയുന്നത്? ഈ കേൾക്കുന്നതൊക്കെ സത്യമാണോ? നീയും ആ കൊച്ചും തമ്മിൽ ഇഷ്ടത്തിലാന്നോ? അതുമാത്രമേ അപ്പച്ചൻ അമ്മച്ചിയോട് പറഞ്ഞുള്ളൂ? എന്റെ ജീവിതത്തിൽ നിന്ന് ഒഴിഞ്ഞു മാറി പോകാമെങ്കിൽ അവൾക്ക് പൈസ കൊടുക്കാമെന്ന് പറഞ്ഞ കാര്യം അപ്പച്ചൻ പറഞ്ഞില്ലേ? എന്റെ കുഞ്ഞെ, നീ എന്തൊക്കെയാണ് ഈ കാണിക്കുന്നത്? അച്ഛന്മാരും കന്യാസ്ത്രീകളും ഒക്കെയുള്ള കുടുംബമാണിത്. ഇവിടേക്ക് നീ ഒരു വേലക്കാരി പെണ്ണിനെ കെട്ടിക്കൊണ്ടുവന്നാ നമ്മുടെ കുടുംബത്തിന്റെ അന്തസ്സ് എന്താകുമെന്ന് നീ ചിന്തിച്ചിട്ടുണ്ടോ? ഒരു വേലക്കാരിയെ കല്യാണം കഴിച്ചതുകൊണ്ട് കുടുംബത്തിന്റെ അന്തസ്സിന് എന്ത് സംഭവിക്കാനാണ്? അത് കൂടി വരികയല്ലേ ഉള്ളൂ. അതൊരിക്കലും താഴ്ന്നു പോവില്ല, ഉയരുകയുള്ളൂ. ആരുമില്ലാത്ത ഒരു പെണ്ണിന് ജീവിതം കൊടുത്തതുകൊണ്ട് തകർന്നു പോകുന്നതാണ് ഈ കുടുംബത്തിലെ അന്തസ്സെങ്കിൽ അത് പൊയ്ക്കോട്ടെ. പിന്നെ വേലക്കാരി, അവളുടെ അപ്പച്ചനും അമ്മച്ചിയും ജീവിച്ചിരുന്നെങ്കിൽ അവളിങ്ങനെ വേലക്കാരിയായി ജോലി ചെയ്യേണ്ടി വരുമായിരുന്നോ? ഒരിക്കലുമില്ല. അപ്പോൾ അവളുടെ പ്രശ്നമല്ല, എല്ലാം സാഹചര്യം കൊണ്ട് വിധി കൊണ്ട് സംഭവിച്ചു പോയതാണ്. അവളൊരു തെറ്റുകാരിയല്ല. എന്നിട്ടും അവൾ പിടിച്ചു നിന്നു. സ്വന്തം സഹോദരങ്ങൾക്ക് വേണ്ടി സ്വന്തം ജീവിതം ഉപേക്ഷിച്ച് അവൾ മാതൃകയായി. അവളോട് എനിക്ക് മതിപ്പ് മാത്രമേ ഉള്ളൂ. അന്തസ്സുണ്ടെന്ന് പറഞ്ഞ് നടക്കുന്നവരെക്കാൾ അന്തസ് അവൾക്കുണ്ട്.
അങ്ങനൊരു പെൺകുട്ടി എന്റെ ഭാര്യയാകുന്നത് എന്റെ അഭിമാനമാണെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അതല്ല, കുടുംബത്തിന് അന്തസ്സ് കുറവാണെങ്കിൽ ഈ വീട്ടിൽ നിന്നും ഞാൻ മാറിയേക്കാം എന്നേക്കുമായി അവളെയും കൊണ്ട്. സർക്കാർ തരുന്ന ജോലിയുണ്ട്, സർക്കാർ നൽകുന്നൊരു ക്വാർട്ടേഴ്സും കിട്ടും. അവളെ മാന്യമായിട്ട് നോക്കാൻ എനിക്കിത് മാത്രം മതി. അതല്ല, ഇനി ആരുടെയെങ്കിലും സ്വാധീനം ഉപയോഗിച്ച് ആ ജോലി കളയാനാണെങ്കിൽ കല്ല് ചുമക്കാൻ പോയിട്ടാണെങ്കിലും അവളെ നോക്കാനുള്ള ധൈര്യവും ചങ്കുറപ്പും എനിക്കുണ്ട്. ആന്റണിയെ നോക്കിയായിരുന്നു അവൻ ആ വാചകം പറഞ്ഞത്. പിന്നെ അപ്പച്ചാ, ട്രാൻസ്ഫർ ഓർഡർ കിട്ടിയിരുന്നു പാലക്കാട്ടേക്ക്. ആദ്യം വിചാരിച്ചത് ജോലി അങ്ങ് റിസൈൻ ചെയ്യാമെന്നാ. പിന്നെ വിചാരിച്ചു ഒരുപാട് കഷ്ടപ്പെട്ട് നേടിയെടുത്ത ജോലിയാണ്, അത് നിങ്ങളെപ്പോലൊരു മനുഷ്യന്റെ മുൻപിൽ അടിയറവ് പറയാനുള്ളതല്ല. അതുകൊണ്ട് ഇന്ന് വൈകുന്നേരം തന്നെ ഞാൻ പോവാ പാലക്കാടിന്. പക്ഷേ എന്റെ സ്വപ്നങ്ങളിൽ നിന്നും എന്റെ പെണ്ണിൽ നിന്നുമുള്ള ഒരു ഒളിച്ചോട്ടമൊന്നുമല്ല. അവിടെ ചെന്ന് എത്രയും പെട്ടെന്ന് ഞാൻ ജാൻസിയെ കൊണ്ടുപോകും. അവളെ വിവാഹം കഴിക്കുകയും ചെയ്യും. നിങ്ങളുടെ മുൻപിൽ അന്തസ്സായിട്ട് ജീവിക്കുകയും ചെയ്യും. ആന്റണിയുടെ മുഖത്ത് നോക്കി അത്രയും പറഞ്ഞ് അവൻ മുകളിലേക്ക് കയറിപ്പോയി. ക്ലാര സാരിത്തുമ്പ് കൊണ്ട് വാ പൊത്തി പൊട്ടിക്കരയാൻ തുടങ്ങി. അവൻ പെട്ടെന്ന് തന്നെ മുറിയിൽ ചെന്ന് ഡ്രസ്സെല്ലാം പാക്ക് ചെയ്യാൻ തുടങ്ങി. പെട്ടെന്ന് തന്നെ അവൻ ഒരു ബാഗുമായി തിരികെ ഇറങ്ങി വന്നു. ആരോടും യാത്ര പറയാതെ ബുള്ളറ്റ് സ്റ്റാർട്ടാക്കി. വണ്ടി ചെന്ന് നിന്നത് ജാൻസിയുടെ വീടിന് മുൻപിലാണ്. സന്ധ്യാനേരത്ത് ആൽവിനെ അവിടെ കണ്ടപ്പോൾ ജാൻസി ഒന്ന് അന്താളിച്ചു. എങ്കിലും അത് മറച്ചുവെച്ച് അവൾ താഴേക്കിറങ്ങി വന്നു. എനിക്ക് പാലക്കാട്ടേക്ക് ട്രാൻസ്ഫറാണ്. ഇന്ന് തന്നെ പോണം. ഞാൻ പോവുക. ഞാൻ തിരിച്ചു വരും പെട്ടെന്ന്. നീ കാത്തിരിക്കുമെന്ന വിശ്വാസത്തിലാണ് ഞാൻ പോകുന്നത്. ആ വിശ്വാസം തകർക്കരുത്. ഭീഷണിയുമായി ഒരുപാട് പേര് വരും. അവരുടെ മുൻപിൽ തളർന്നു പോകരുത്. എന്നെ ഉപേക്ഷിച്ച് എന്നിൽ നിന്നും അകന്നു പോകണമെന്ന് ചിന്തിക്കുമ്പോൾ ഒക്കെ ഒരു കാര്യം ഓർക്കണം. നിന്നെ മാത്രം ഓർത്താണ് ഞാൻ കഴിയുന്നത്. നിനക്ക് വേണ്ടി സ്വന്തം വീട്ടുകാരോട് പോലും യുദ്ധം ചെയ്തിറങ്ങിയവനാണ്. സ്വന്തം അപ്പനെയും അമ്മയും വെറുപ്പിച്ചിറങ്ങിയവനാണ് ഞാൻ. എന്നെ നീ തോൽപ്പിച്ച് കളയരുത്. തുടരും.